ചേട്ടാ, നമ്മൾ പലതരം കൊലപാതകത്തെ പറ്റി കേട്ടിട്ടുണ്ട്. എന്നാൽ നമ്മൾ ഇപ്പോൾ ചർച്ച ചെയ്യാൻ പോകുന്നത് അധികം ആരും കേട്ട് കേൾവി പോലും ഇല്ലാത്ത ഒരു കൊലപാതകത്തെ പറ്റിയാണ്. ഒരു സ്ഥലത്ത് ഒരു പെൺകുട്ടിയും ഒരു ആൺകുട്ടിയും, ഒരു യുവതി ഒരു യുവാവ്, അവരുടെ വിവാഹം നിശ്ചയിച്ച് മോതിരമാറ്റം വരെ കഴിഞ്ഞു.
ഉം.
എന്നാൽ ഈ പെൺകുട്ടിക്കാണെങ്കിൽ ഈ വരൻ ഇഷ്ടമല്ല. എന്നാൽ വീട്ടുകാർക്കാണെങ്കിൽ എങ്ങനെയും ഈ ചെറുക്കനെ കൊണ്ട് ഈ പെൺകുട്ടിയെ കെട്ടിക്കണം, അതാണ് അവരുടെ ഉദ്ദേശം.
ഉം.
എന്നാൽ അവരുടെ വിവാഹം നടന്നില്ല. അവർക്കിടയിൽ പിന്നെ ചില കാര്യങ്ങളൊക്കെ സംഭവിച്ചു. എന്താണത്?
വിവാഹ നിശ്ചയത്തിന് ശേഷം മൂന്നാമത്തെ ദിവസം, അത് വിവാഹ നിശ്ചയം കഴിയുന്നു.
ഉം.
ഈ രണ്ട്, ഒന്ന് ശുഭ നാരായണൻ, പിന്നെ ഉള്ളത് ശുഭ സോറി ശുഭ ശങ്കരൻ നാരായണൻ, പിന്നെ വരൻ്റെ പേര് ഗിരീഷ്, പ്രതിഷ്ഠിത വരൻ്റെ പേര് ഗിരീഷ്.
ശുഭ. ഉം.
ഇവരുടെ വിവാഹ നിശ്ചയം കഴിഞ്ഞ മൂന്നാമത്തെ ദിവസം ഈ വധുവായ ശുഭ ഗിരീഷിനോട് പറയുന്നു, നമുക്ക് രാത്രി ഡിന്നറിന് പോവാം.
ഉം. ഉം.
ഇത് എന്തുകൊണ്ട് നമ്മൾ ചർച്ച ചെയ്യുന്നു എന്ന് ചർച്ച ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ ഇതുവരെ നമ്മൾ അങ്ങനെ ഒരു സംഭവം കേട്ടിട്ടില്ലാത്തതുകൊണ്ടാണ്.
ഉം.
പക്ഷേ ഇത് വളരെ കോളിളക്കമുണ്ടാക്കിയ ഒരു കേസാണ്. ഇത് റിംഗ് റോഡ് കൊലപാതകം എന്നാണ് ഇത് അറിയപ്പെടുന്നത്, റിംഗ് റോഡ് മർഡർ.
ഉം.
ഇത്തിരി പഴക്കമുണ്ട്, പക്ഷേ ഇപ്പോഴും ആളുകൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നു.
ഉം.
അതുകൊണ്ട് ഇത്തിരി നേരത്തെയുള്ള സംഭവമാണ് എന്നുള്ളതുകൊണ്ടും ഇത് എവിടെയാണ് എന്നുള്ളതും ഞാൻ പറയാം.
ഉം.
പക്ഷേ അതുകൊണ്ട് നമ്മുടെ പ്രേക്ഷകർ ഇത് കേൾക്കാതെ പോകരുത്.
ഉം. ഉം.
രണ്ടായിരത്തി മൂന്ന് ഡിസംബറിലാണ് ഈ സംഭവം നടക്കുന്നത്.
ഉം.
ഗിരീഷ് ശുഭയ്ക്കൊപ്പം ഡിന്നർ കഴിക്കാനായി പോകുന്നു.
ഉം.
അപ്പോൾ ഡിന്നർ കഴിക്കാൻ പോയ സമയത്ത് ഈ ഭക്ഷണം കഴിച്ച ശേഷം വിമാനങ്ങൾ ഇറങ്ങുന്നത് കാണാനായി ഇവർ എയർപോർട്ട് റോഡിലേക്ക് പോയി.
ഉം.
ശുഭ പറഞ്ഞു, വിമാനങ്ങൾ ഇറങ്ങുന്നത് കാണിച്ചു തരാം. അങ്ങനെ വിമാനങ്ങൾ ഇറങ്ങുന്നത് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഗിരീഷിനെയും കൊണ്ട് എയർപോർട്ട് റോഡിലേക്ക് യാത്ര തിരിച്ചു.
ഉം.
രാത്രി ഒരു ഒമ്പത് മണിയൊക്കെ ആയപ്പോഴത്തേക്ക് കോറമംഗല പ്രദേശത്ത് ഇങ്ങനെ വാഹനങ്ങളൊക്കെ കണ്ടു നിൽക്കുന്ന സമയത്താണ് ഗിരീഷിന് നേരെ ആകസ്മികമായി അപ്രതീക്ഷിതമായി ആക്രമണം ഉണ്ടാകുന്നു.
ഉം.
ഒരു ബൈക്കിലെത്തിയ രണ്ട് പേര് ഇരുമ്പ് വടി ഉപയോഗിച്ച് ഗിരീഷിൻ്റെ തലയിൽ മാരകമായി അടിക്കുന്നു.
ഉം.
പരിക്കേറ്റ ഗുരുതരമായി മാരകമായി പരിക്കേറ്റ് ഗിരീഷ് അവിടെ വീണു.
ഉം.
അപ്പോൾ ഈ അടിച്ച രണ്ടുപേരും ആ ബൈക്കിൽ തന്നെ രക്ഷപ്പെടുകയും ചെയ്തു.
ഉം.
രക്ഷപ്പെട്ടു. പരിക്കേറ്റ ഗിരീഷിനെ ഈ വഴിയിലൂടെ വന്ന പ്രായമായ ദമ്പതികളാണ് ആശുപത്രിയിൽ എത്തിക്കുന്നത്. പക്ഷേ ഗുരുതരാവസ്ഥയിലായതുകൊണ്ട് പിറ്റേ ദിവസം രാവിലെ ഒരു എട്ട് മണി കഴിഞ്ഞപ്പോഴത്തേക്ക് ഗിരീഷ് മരണപ്പെട്ടു. അതിനുശേഷം ഈ സംഭവ സ്ഥലത്തേക്ക് പോലീസ് വരുന്നു. സംഭവ സ്ഥലത്ത് പോലീസ് ഇപ്പോൾ രണ്ടായിരത്തി മൂന്നിലാകുമ്പോൾ ഇന്നത്തെ പോലെ ടെക്നോളജിയൊന്നും അത്രയധികം വികസിച്ചിട്ടില്ലാത്തൊരു കാലമാണ്.
ഉം.
ഇപ്പോൾ സി സി ടി വി ദൃശ്യങ്ങൾ ഒന്നുമില്ല, അല്ലെങ്കിൽ വ്യാപകമായി മൊബൈൽ എല്ലാവരുടെയും കയ്യിലില്ല.
ഉം.
എന്നാൽ മൊബൈൽ ഉള്ള ആളുകളുമൊക്കെയുണ്ട്. അന്ന് കൂടുതലും ലാൻഡ് ഫോണൊക്കെയാണല്ലോ ആളുകൾ ഉപയോഗിക്കുക. അപ്പോൾ സംഭവ സ്ഥലത്ത് വ്യക്തമായ തെളിവുകളൊന്നും ഇല്ല. അങ്ങനെ കവർച്ചയാണോ എന്ന് പോലും ഉറപ്പില്ലാത്ത അവസ്ഥയിൽ കേസ് നീങ്ങുന്നു. കവർച്ചയാണോ എന്ന് പോലും പോലീസ് സംശയിക്കുകയാണ്. അപ്പോൾ അങ്ങനെ സംശയിക്കുന്ന സമയത്താണ് ഈ സി സി ടി വി ലഭ്യത കുറഞ്ഞതായതുകൊണ്ട് അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് അത് വലിയ വെല്ലുവിളിയായി മാറി അന്വേഷണം. നാൽപ്പത്തഞ്ച് ദിവസമായിട്ടും അന്വേഷണം മുന്നോട്ട് നീങ്ങുന്നില്ല, നിന്നിടത്ത് തന്നെ നിൽക്കുകയാണ്, തുമ്പൊന്നുമില്ല. അപ്പോഴാണ് കേസിൻ്റെ ചുമതല സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ഓഫീസർ നാണയ്യ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. അദ്ദേഹം മിടുക്കനായൊരു പോലീസ് ഓഫീസറാണ്. അദ്ദേഹം വേറൊരു ആംഗിളിൽ ഇത് അന്വേഷിക്കാൻ തീരുമാനിച്ചു. കാരണം ഈ നാൽപ്പത്തഞ്ച് ദിവസമായിട്ട് യാതൊരു തുമ്പുമില്ല. അങ്ങനെ ഇദ്ദേഹം ചെയ്തത് ഈ ഗിരീഷിൻ്റെയും ശുഭയുടെയും വിവാഹ നിശ്ചയ വീഡിയോ അദ്ദേഹം കണ്ടെത്തി, അത് പരിശോധിച്ചു. അത് പരിശോധിച്ചപ്പോൾ നാണയ്യയ്ക്ക് മനസ്സിലായ ഒരു കാര്യം ശുഭയുടെ അസ്വാഭാവികമായ മുഖഭാവങ്ങളാണ്. അതായത് ശുഭയ്ക്ക് ശുഭയുടെ ശരീരഭാഷ, നമുക്കിപ്പോൾ ഒരു വിവാഹ നിശ്ചയമോ അല്ലെങ്കിൽ ഒരു വിവാഹമോ ഒക്കെ നടക്കുന്ന സമയത്ത് വധുവിനെയോ വരനെയോ നമുക്ക് ശ്രദ്ധിച്ചാലറിയാം അവർക്ക് ഈ ഇതിനോട് താല്പര്യമുണ്ടോ ഇല്ലയോ എന്നുള്ളത്. ആ സമയത്തൊക്കെ മിക്കവാറും എല്ലാവരും വലിയ സന്തോഷത്തിലായിരിക്കും അവരുടെ ശരീരഭാഷ. പക്ഷേ ഈ ശുഭയെ സംബന്ധിച്ച് ശുഭയുടെ ശരീരഭാഷ അത്ര ശുഭകരമല്ല. ഇതിനോടൊന്നും യാതൊരു താല്പര്യവുമില്ലാത്ത മട്ടിലാണ് ശുഭയുടെ നിൽപ്പ്. അപ്പോൾ താല്പര്യരഹിതമായ ശരീരഭാഷ അത് ഈ അന്വേഷണ ഉദ്യോഗസ്ഥനെ സംശയത്തിലാക്കി. അതിനുശേഷം ശുഭയുടെ ഈ ഫോൺ കോൾ ഡീറ്റെയിൽസ് പരിശോധിച്ചു. അത് പരിശോധിച്ചപ്പോൾ ഈ കൊലപാതക നടന്ന രാത്രിയിൽ ഒരേ നമ്പറിലേക്ക് എഴുപത്തി മൂന്ന് തവണ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് കർണാടകയിലാണ്, മൊബൈൽ ഫോണൊക്കെ ആ സമയത്ത് അവരുടെ കയ്യിലുണ്ട്. നമുക്ക് പിന്നെയും ആ സമയത്ത് ആളുകളുടെ കയ്യിൽ ഫോണുണ്ടെങ്കിൽ പോലും അങ്ങനെ വ്യാപകമല്ല. അപ്പോൾ ഒരേ നമ്പറിലേക്ക് എഴുപത്തി മൂന്ന് തവണ വിളിച്ചിരിക്കുന്നു. അതാരാണ് എന്ന് അന്വേഷിച്ച് ചെന്നപ്പോഴാണ് ആ നമ്പറിൻ്റെ ഉടമ ലോ കോളേജ് വിദ്യാർത്ഥിയായ അരുണാണ്, അരുൺ വർമ്മ. അങ്ങനെ അരുണിനെ സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തി ചോദ്യം ചെയ്തു. ചോദ്യം ചെയ്തപ്പോൾ അരുൺ എല്ലാം ആദ്യത്തെ ചോദ്യം ചെയ്തതിലെല്ലാം നിഷേധിച്ചു. അത് നിഷേധിച്ചു. പോലീസ് അരുണിനെ പോകാൻ അനുവദിച്ചു. അപ്പോൾ സ്റ്റേഷനിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിയ ഉടൻ തന്നെ അരുൺ ആരെയോ ഉടൻ തന്നെ ഫോൺ വിളിക്കുന്നു. ഫോൺ വിളിയും അതുപോലെ അതിലെ സംഭാഷണങ്ങളും പോലീസ് അത് ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. അത് നിരീക്ഷിച്ചു പോലീസ്. അപ്പോൾ ആരെയാണ് വിളിച്ചത് എന്ന് പോലീസ് കണ്ടെത്തി. ഈ അരുൺ വിളിച്ചത് ശുഭയാണ്. അങ്ങനെ വീണ്ടും അരുണിനെ പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുവന്നു. ഇത്തവണ അരുൺ സത്യമെല്ലാം പറഞ്ഞു, എല്ലാം വെളിപ്പെടുത്തി. അരുൺ പറഞ്ഞു, ശുഭയ്ക്ക് ഈ വിവാഹത്തിൽ താല്പര്യമില്ലായിരുന്നു. എത്ര പറഞ്ഞിട്ടും വീട്ടുകാർ കേൾക്കുന്നില്ല. വീട്ടുകാർക്ക് നിർബന്ധം ഗിരീഷിനെ തന്നെ, ഗിരീഷിനോടൊപ്പം തന്നെ താമസിക്കണം, അല്ലെങ്കിൽ വിവാഹം കഴിച്ച് വിവാഹം ചെയ്യണം.
വിവാഹം ചെയ്യണം.
അപ്പോൾ എങ്ങനെയും ഈ ബന്ധം അവസാനിപ്പിക്കണം. കാരണം വിവാഹ നിശ്ചയം കഴിഞ്ഞു, അപ്പം ഉടനെ ഇനി കല്യാണമാണ്.
ഉം.
സാധാരണ നമ്മൾ പ്രമാദമായ കേസുകളൊക്കെ വന്നപ്പോൾ ഉത്തരേന്ത്യയിലായാലും ഇവിടെയൊക്കെ ആയാലും വിവാഹത്തിന് ശേഷം കൊട്ടേഷൻ കൊടുക്കുകയും കൊലപ്പെടുത്തുകയൊക്കെ ചെയ്യുന്നതാണ് കാണുന്നത്.
ഉം.
ഇത് വിവാഹ നിശ്ചയം കഴിഞ്ഞതിന് ശേഷം ഒരു വരനെ ഇഷ്ടമല്ല എന്നുള്ളത് കൊണ്ട് ഗിരീഷിനെ ഇല്ലാതാക്കുക മാത്രമാണ് വഴി എന്ന് ഈ
ഉം.
യുവതി തീരുമാനിക്കുന്നു, ശുഭ തീരുമാനിക്കുന്നു. അങ്ങനെ ശുഭയുടെ നിർദ്ദേശപ്രകാരം അരുൺ തൻ്റെ ബന്ധുവിൻ്റെ സഹായത്തോടെ വെങ്കട്ട് എന്ന് പറയുന്ന വാടക കൊലയാളിയെ സമീപിച്ചു.
ഉം. ഉം.
ആ വാടക കൊലയാളി സമീപിക്കുന്നു. പലതവണ അയാൾ ഈ ഗിരീഷിനെ കൊലപ്പെടുത്താനുള്ള ശ്രമം നടത്തുന്നു.
ഉം.
അത് പരാജയപ്പെട്ടു. അത് പരാജയപ്പെട്ടതോടുകൂടി ശുഭ നേരിട്ടിറങ്ങി. അങ്ങനെയാണ് ഈ ഡിന്നറിന് ക്ഷണിക്കുന്നതും അതുപോലെ വിമാനം കാണാം എന്ന് പറഞ്ഞിട്ട് ഗിരീഷിനെ സാഹചര്യം ഒരുക്കി കൊടുത്തു, കൊണ്ടുപോകാം, വിമാനം കാണാൻ പോകാം എന്ന് പറഞ്ഞിട്ട് ഈ ഗിരീഷിനെ കൊണ്ടുപോകുന്നത്, അവിടെ ആ കൊലപാതക സ്ഥലത്തേക്ക് എത്തിക്കുന്നത് ശുഭയാണ്.
ഉം. ഒരു സാഹചര്യം ഒരുക്കി കൊടുത്തു കൊലപ്പെടുത്താൻ. ഉം.
അപ്പോൾ ശുഭയാണ് ഇതിലെല്ലാം മൊഴിയെല്ലാം ശുഭയ്ക്കെതിരാണ്.
ഉം.
അങ്ങനെ ശുഭയെ അറസ്റ്റ് ചെയ്യുന്നു. ഇതിനകത്ത് പ്രധാനമായിട്ടും നിർണായകമായ തെളിവായി മാറിയത് ഈ കോൾ ഡീറ്റെയിൽസാണ്.
ഉം.
എഴുപത്തിരണ്ട് തവണ ഒരാളിലേക്ക് ആ രാത്രി തന്നെ വിളിച്ചിരിക്കുന്നു. അപ്പോൾ ആ കോൾ ഡീറ്റെയിൽസ് നിർണായകമായ തെളിവായി മാറി.
ഉം.
മറ്റൊന്ന് ഈ വിവാഹ നിശ്ചയ വീഡിയോയിൽ നിന്നുള്ള ശരീരഭാഷ. ആ ശരീരഭാഷ വെച്ചൊരു കേസ് തെളിയിക്കുക എന്നുള്ളത് അത്യപൂർവമായൊരു,
ഉം. ഈ കർണാടക പോലീസിന്റെ ക്രൈം ഹിസ്റ്ററി തന്നെ ആദ്യമായിട്ടായിരിക്കും ഇങ്ങനെ ഒരു കേസ്.
അതെ അതെ ആദ്യമായിട്ട് അങ്ങനെയുള്ളൊരു, അതുപോലെ ബ്യൂട്ടീഷ്യൻ്റെ മൊഴി, അതുപോലെ തന്നെ ഗിരീഷിനെ ആശുപത്രിയിൽ എത്തിച്ച ആ ദമ്പതികളുണ്ടല്ലോ അവരുടെ മൊഴികൾ, ഇതെല്ലാം ഇവർക്കെതിരായിരുന്നു.
ഉം. ഉം.
അങ്ങനെ ഈ നാല് പേരെയും, ശുഭ, അതുപോലെ അരുൺ, അതുപോലെ വെങ്കട്ട്, വെങ്കട്ടിനൊപ്പം ഉണ്ടായിരുന്ന ആളുടെ പേര് ദിനേശ് എന്നാണ്.
ഉം.
ഈ നാല് പേരെയും നാൽപ്പത്തി ഏഴ് ദിവസത്തിനകം പോലീസ് അറസ്റ്റ് ചെയ്തു.
ഉം.
രണ്ടായിരത്തി പത്തിൽ നാല് പേർക്കും ജീവപര്യന്തം തടവ് അമ്പതിനായിരം രൂപ പിഴയും വിധിച്ചു.
ഉം.
അതിനുശേഷം രണ്ടായിരത്തി പതിനാലിൽ ശുഭ സുപ്രീം കോടതിയിൽ അപ്പീലുമായി പോയെങ്കിലും ആ അപ്പീൽ തള്ളിക്കളഞ്ഞു.
ഉം. ഉം.
അപ്പോൾ ഇപ്പോഴും ചർച്ച ചെയ്യപ്പെടുന്ന പ്രമാദമായ ഒരു ഒരു കൊലപാതകങ്ങളുടെ ചരിത്രത്തിൽ വേറിട്ട് നിൽക്കുന്ന ഒരു കൊലപാതകമാണ് ഈ റിംഗ് റോഡ് മർഡർ കർണാടകയിലെ.
ഉം. ഉം.
ശരി.